നമ്മളെ പൊണ്ടാട്ടി ഞണ്ട് റോസ്റ്റിനുള്ള ഞണ്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മുടെ സാധനം സെറ്റായി വന്നിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ നമ്മൾ ഞണ്ട് റോസ്റ്റാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതിനാദ്യമായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം സവോള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അത് വാട്ട നന്നായി വാട്ടണം, എന്നാലേ നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടുള്ളൂ. ആ സ്മെല്ല് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണം, അതേപോലെ തന്നെ കുറച്ച് നന്നായി വാടിയതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. അത് കാണാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ ആ അടി പിടിക്കാണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചെറിയ തീ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. വേഗം വേഗം ചെയ്യരുത്. വേഗം വേഗം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു രുചി കിട്ടില്ല. നമ്മൾ പയ്യെ ടൈം സമയമെടുത്ത് ചെയ്യണം. സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ രുചി കിട്ടുള്ളൂ. അത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നു ഗൈസ്. ഗൈസ്, അതുപോലെ തന്നെ ഈ ഇത് എന്താ ഈ തക്കാളി അല്ല ഈ സവോള ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ നമുക്കൊരു സ്മെല്ല് കിട്ടും ഗൈസ്. ആ സ്മെല്ലിൽ നമ്മൾ വെറുതെ ചോറിട്ട് തിന്നാൻ വരെ നമുക്ക് തോന്നും, അത്രയും ഒരു സ്മെല്ലാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് ഇത്. നിങ്ങൾക്ക് ഇതുപോലെ സ്പെഷ്യൽ സാധനങ്ങൾ അതുപോലെ തന്നെ സ്പെഷ്യൽ വീഡിയോസുകൾ വേണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്കിതുപോലെ ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഞാനിതുപോലെ ഉണ്ടാക്കി വീഡിയോസുകൾ അയച്ചു തരുന്നതായിരിക്കും. അത് കണ്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പം നോക്കിയാൽ നമ്മൾ ഈ ഇതേ കോലത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് നോക്കിയാൽ അത്യാവശ്യം വാടിയിട്ടുണ്ട് കണ്ടോ, അത്യാവശ്യം വാടി. ഈ ഒരു കോലത്തിലായി കഴിഞ്ഞാൽ നമ്മൾ മുന്നേ അരിഞ്ഞു വെച്ച എന്താണ് തക്കാളി പയ്യെ അതിലേക്കിങ്ങനെ കൊട്ടിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് നമ്മളെ പെണ്ണിനോട് ചോദിക്കാം, എത്ര തക്കാളി ഏകദേശം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്?
മൂന്നെണ്ണം.
മീഡിയം സൈസ് മൂന്നെണ്ണം അല്ലേ? ഓക്കെ. അപ്പം ഇതും നന്നായി നമുക്കിത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്താക്കണം, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുക്കാം. യെസ്, ചെറുതായിട്ട് കൂട്ടാൻ പാടുള്ളൂ, ചെറുതായിട്ട്. വലിയതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരെ കോൺഫിഡൻ്റ് അനുസരിച്ചിട്ട് നിങ്ങൾ എന്താക്കണം, കൂട്ടിയിട്ടാൽ മതി. ചിലവർക്ക് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പിടിക്കണ ഒരു സംഭവമുണ്ട്. അപ്പം പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ആ ഒരു കരിഞ്ഞ മണയം കൂടിയിട്ട് വരുമ്പോൾ എന്താവും, നമുക്ക് ആ ഒരു രുചി ഉണ്ടാവില്ല, നമ്മൾ ആ വിചാരിച്ച രുചി ഉണ്ടാവില്ല. അപ്പം ആ രുചി കിട്ടണമെങ്കിൽ എന്ത് വേണം, അടിക്ക് പിടിക്കരുത്, അത്രേ ഉള്ളൂ. അടി പിടിക്കാണ്ട് നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തത് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു സ്മെല്ലും ആ രുചിയും വരില്ല. അപ്പോൾ കറിവേപ്പില ഇതാക്കി അതിനെ നന്നായി ഒന്നും കൂടി ഇതാക്കി. തക്കാളി സവോള നന്നായി വാടണം. കണ്ടില്ലേ, ഇതിപ്പോൾ എൻ്റെ നിങ്ങൾ കാണ കറക്റ്റ് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ഗൈസ്. ഇതാണ് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ ഇതേപോലെ വാടും. ഇതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും ചോറ് തിന്നാൻ വേറൊന്നും വേണ്ട. ഈ ഒരു വാടിയ ഇതിൽ കുറച്ച് നമ്മളെ കുറച്ച് ചോറിട്ടിട്ട് ആ ചോറിനെ ഒന്ന് ഇതാക്കിയിട്ട് ആ ചോറ് തിന്നാൻ വേറെ ലെവലായിരിക്കും, മുത്ത് സാധനമായിരിക്കും. അപ്പോൾ ഇപ്പം നമുക്കെന്തായാലും ഞണ്ടുള്ളത് കൊണ്ട് നമ്മൾ ആ ഞണ്ട് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പം ഇൻഷാ അല്ലാ അതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മസാല കൂട്ട് നോക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മീറ്റ് മസാല. ഇതാണ് നമുക്ക് നമ്മളിപ്പോൾ കുറച്ച് കുറച്ച് എടുത്താണ് നമ്മളെ ഒരു എന്താ പറയുക, നമുക്ക് ഓരോരുത്തർക്കും ഒരു ഐഡിയ ഉണ്ടാവില്ല ഇതിന് ഇത്ര മതി എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക, കാരണം പലർക്കും പല കണക്കുകളാണ്. ഓക്കെ, അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇടാണ് ഗൈസ്. മുളക് പൊടി ഇടാം, ഗരം മസാല, മല്ലി, മഞ്ഞൾ, മല്ലി. അപ്പോൾ പാത്രം ഇവിടെ വെക്കുക. വീണ്ടും നമ്മൾ അടിമുടി ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ചെയ്യുമ്പോൾ തന്നെ പുറത്തേക്ക് ഒരു എന്താ പറയുക, ഇപ്പം ചിക്കൻ കറി അല്ലെങ്കിൽ മറ്റ് അത് ആ ഒരു മസാലക്കൂട്ടായിട്ടുള്ള കറികൾ ഉണ്ടാക്കിയ മണം ഇപ്പോൾ തൊട്ടപ്പുറത്തെ അയൽവാസികളുടെ മൂക്കിലടിച്ച് കയറുന്നുണ്ടാവും. ഒക്കെ ഇങ്ങനെ ആ വെള്ളം ഇറക്കി എന്താ പറയുക, നമ്മൾ ആ ഇതിൽ ചോറിട്ട് തിന്നാനുള്ള ഒരു ഒരു ഇത് തോന്നും. എനിക്കുണ്ടാവാറുണ്ട്, അതാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ വിശ ആ വിശപ്പില്ലെങ്കിലും ആ സമയത്തൊരു വിശപ്പ് കയറും. അപ്പം നമ്മളെ ഇനി അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം ചേർക്കാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മൾ ഉപ്പ്. ഇത് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ കൂടി കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം നല്ല പ്രശ്നമാവും. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. കൂടിക്കഴിഞ്ഞാലാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഗൈസ് നോക്കിയാൽ ഈ കുറച്ചാണ് എടുത്തിട്ടുള്ളത്, കാരണം നമുക്ക് വേണമെങ്കിൽ ചേർക്കാം പിന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഉപ്പിടാണ് ഗൈസ്. ബിസ്മില്ലാ. അപ്പോൾ നമ്മളാ ഉപ്പിനെ അങ്ങോട്ട് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ട ഇത് കണ്ടില്ലേ, വെറുതെ ചോറ് എന്ന് പറയാ, ചോറിങ്ങനെ മുട്ടിക്കാണ്ട് തന്നെ മണപ്പിച്ച് തിന്നാൻ പറ്റുമോ ഗൈസ്? അത്രയും അത്രയും സ്മെല്ലുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ ഞണ്ട് കുട്ടന്മാർ ഇടാനായിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഞണ്ടിൻ്റെ ഇത് അവസ്ഥ ഞാൻ കാണിച്ചില്ല നേരത്തെ, ഒരു വീഡിയോ ഇടും, അതിൽ കാണാം. അപ്പോൾ അത് നമുക്ക് പയ്യെ ഇട്ട് കൊടുക്കാം. ഗിരിയേട്ടൻ എന്താ ലെവല്, ഏ വേറെ ലെവല്. അപ്പോൾ നമ്മൾ ഇതിനെ ഇതിനെ നന്നായിട്ട് മസാല കൊണ്ട് നമുക്ക് എന്താക്കണം, ഇതുപോലെ നന്നായി മസാല പിടിപ്പിക്കണം ഇതുമതി. എന്നാലാണ് നമുക്ക് ആ ഒരു ആ ഒരു ഇത് ടേസ്റ്റ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനു വേണ്ടി ഇപ്പോൾ ഇടിയാവും, അത് വേറെ കാര്യം. കാരണം ഇത് ഇനി ഒരാൾക്ക് തിന്നാനുള്ളൂ ഗൈസ്, എനിക്ക് മാത്രം തിന്നാനുള്ളൂ. പക്ഷെ ഇവിടെ അഞ്ചാറ് കുട്ടികളും അതിൻ്റെ ഇടയിൽ ഈ പാവപ്പെട്ട കുട്ടിയുണ്ട്. എന്താ ചെയ്യുക ഗൈസ്? ഗൈസ് മസാല ചെറുതായിട്ട് കുറഞ്ഞ്. മസാല ശരിക്കും പറഞ്ഞാൽ ഗൈസ് കുറച്ച് കൂടുതൽ മസാല ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഞണ്ട് കിട്ടിയില്ലെങ്കിലും മസാല മാത്രം കൂട്ടി കഴിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളെ ഞണ്ട് ഞണ്ട് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ക്യാമറമാൻ കാണിക്കൂ. ഓക്കെ, അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചവിട്ടി പൊട്ടിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ tata, bye bye, see you.